ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ദിനകാലം എട്ടാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുന്നു. നമ്മളിവിടെ ഇന്ന് വായിക്കുന്നത് പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള, അതാണ് ഒന്നാമത്തെ വായന. അവിടെ മോശ ഇസ്രായേൽക്കാരെ ചെങ്കടലിൽ നിന്ന് മുൻപോട്ട് നയിച്ചു. അവർ ഷൂർ മരുഭൂമിയിൽ പ്രവേശിച്ചു. മരുഭൂമിയിലൂടെ മൂന്ന് ദിവസം യാത്ര ചെയ്തിട്ട് ഒരിടത്തും വെള്ളം കണ്ടെത്തിയില്ല. അവർ മാറ എന്ന സ്ഥലത്ത് വന്നു ചേർന്നു. അവിടെ അവർക്ക് വെള്ളം അവർക്ക് കുടിക്കാൻ വെള്ളം അവിടുത്തെ വെള്ളം അവർക്ക് കുടിക്കാൻ കഴിഞ്ഞില്ല. അത് കയ്പുള്ളതായിരുന്നു. അക്കാരണത്താൽ ആ സ്ഥലത്തിന് മാറ എന്ന പേര് നൽകപ്പെട്ടു. ജനം മോശയ്ക്കെതിരെ പിറുപിറുത്തു, ഞങ്ങൾ എന്തു കുടിക്കും? അവൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. അവിടുന്ന് അവനൊരു തടിക്കഷ്ണം കാണിച്ചു കൊടുത്തു. അത് വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം മധുരിച്ചു. അവിടെ വെച്ച് അവിടുന്ന് അവർക്കൊരു നിയമം നൽകി. അവിടുന്ന് അവരെ പരീക്ഷിച്ചു. അവിടുന്ന് അരുളി ചെയ്തു, നീ നിന്റെ ദൈവമായ കർത്താവിൻ്റെ സ്വരം ശ്രദ്ധാപൂർവം ശ്രവിക്കുകയും അവിടുത്തെ ദൃഷ്ടിയിൽ ശരിയായത് പ്രവർത്തിക്കുകയും അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുകയും ചട്ടങ്ങൾ പാലിക്കുകയും ചെയ്താൽ ഞാൻ ഈജിപ്തുകാരുടെ മേൽ വരുത്തിയ മഹാമാരികളിലൊന്നും നിന്റെ മേൽ വരുത്തുകയില്ല. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. ഈ മരുഭൂമിയിൽ മാറ എന്ന് പറഞ്ഞ സ്ഥലം, മാറ എന്ന് പറഞ്ഞ കയ്പെന്നാണ്. ഈ ഇതെഴുതുന്ന കാലത്ത് അവർ കൊടുത്ത പേര്, അല്ലെങ്കിൽ പിന്നീട് ആളുകൾ കൊടുത്ത പേരാണ് മാറ എന്ന് പറയുന്നത്. ആ സ്ഥലത്ത് വന്നപ്പോൾ വെള്ളം കുടിക്കാനായിട്ട് ജനം ആവശ്യപ്പെട്ട് ഞങ്ങൾക്ക് വെള്ളമില്ല. ഉടനെ തന്നെ അവിടെ വെള്ളം ഉണ്ടായിരുന്നത് കുടിക്കാൻ നോക്കിയിട്ട് കഴിച്ചിട്ട് കുടിക്കാനും മേല. ഉടനെ തന്നെ ദൈവം മോശ ചോദിച്ചതനുസരിച്ച് മോശയ്ക്കൊരു തടിക്കഷ്ണം കാണിച്ചു കൊടുത്തു. ആ തടിക്കഷ്ണം വെള്ളത്തിലിട്ടപ്പോൾ ആ വെള്ളം മധുരിക്കാൻ തുടങ്ങി. അങ്ങനെ അവർ കുടിച്ച് സംതൃപ്തരായി എന്നുള്ളതാണ്. എന്നിട്ട് പറയുകയാണ്, അവിടെ വെച്ച് അവർക്കൊരു നിയമം നൽകി. അവിടുന്ന് അവരെ പരീക്ഷിച്ച് അവിടുന്ന് അരുളി ചെയ്തു, നീ നിന്റെ ദൈവമായ കർത്താവിൻ്റെ സ്വരം ശ്രദ്ധാപൂർവം ശ്രവിക്കണം. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അവിടുത്തെ ദൃഷ്ടിയിൽ ശരിയായത് പ്രവർത്തിക്കണം. മൂന്നാമത്തെ കാര്യം, അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കണം. നാലാമത്തെ കാര്യം, അവിടുത്തെ ചട്ടങ്ങൾ പാലിക്കണം. ഇങ്ങനെ ചെയ്താൽ ഞാൻ ഈജിപ്തുകാരുടെ മേൽ വരുത്തിയ മഹാമാരികളിലൊന്നും നിന്റെ മേൽ വരുത്തുകയില്ല. കാരണം ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. അപ്പോൾ അവിടുന്ന് അവിടുത്തെ ദൃഷ്ടിയിൽ ശരിയായത് കർത്താവിൻ്റെ സ്വരം ശ്രദ്ധാപൂർവം ശ്രവിക്കണം. കർത്താവിൻ്റെ സ്വരം നമ്മൾ എവിടെയാണ് കേൾക്കുക? കർത്താവിൻ്റെ സ്വരം കേൾക്കുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിലാണ്. നമ്മളിങ്ങനെ ഒരു വെറുതെ കുറച്ച് നേരം കുത്തിയിരുന്നാൽ ഒരു പക്ഷേ നമുക്കങ്ങനെ സ്വരം കേൾക്കാൻ പറ്റണമെന്നില്ല. നമ്മൾ ദൈവത്തിൻ്റെ വചനം നിരന്തരമായിട്ട് വായിക്കുകയാണെങ്കിൽ ആ വചനത്തിലൂടെ കർത്താവ് നമ്മളോട് സംസാരിക്കും. അങ്ങനെ ആ സ്വരത്തിന് നമ്മൾ കാത് കൊടുക്കണം, കാതോർക്കണമെന്നാണ് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, അവിടുത്തെ ദൃഷ്ടിയിൽ ശരിയായത് പ്രവൃത്തി. അവിടുത്തെ ദൃഷ്ടിയിൽ ശരിയായത്, നമ്മുടെ ദൃഷ്ടിയിലല്ല. നമ്മുടെ ദൃഷ്ടിയിൽ നമുക്ക് ഇഷ്ടമുള്ളതാണല്ലോ നമ്മുടെ ശരിയായതെന്ന് പറയുന്നത്. അതല്ല, അവിടുത്തെ ദൃഷ്ടിയിൽ ഏതാണ് ശരി എന്ന് നമുക്ക് ഈ പറയുന്ന വചനത്തിൻ്റെ പശ്ചാത്തലത്തിൽ വിവേചിച്ചറിയാൻ കഴിയും.
മൂന്നാമത് അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുന്നത്. അപ്പോൾ അതിൽ നമുക്ക് ഈ കൽപ്പനകളൊക്കെ കിട്ടും, ഏതാണെന്ന് മനസ്സിലാകുമ്പോൾ അവിടുന്ന് എന്താണ് പറയുന്നത്? ചട്ടങ്ങൾ പാലിക്കുക. എന്താ ഈ കൽപ്പനയും ചട്ടവും തമ്മിലുള്ള വ്യത്യാസം? നമുക്കറിയാം, ഈ ദൈവം കൊടുക്കുന്നത് പത്ത് കൽപ്പനകൾ, അത് നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ എങ്ങനെയാണ് നമ്മളത് അനുസരിക്കേണ്ടത്? കൃത്യമായിട്ട് ഓരോ അവസരത്തെക്കുറിച്ച് അതിനകത്ത് പറഞ്ഞിട്ടില്ല നിയമത്തിൽ. ആ ചട്ടങ്ങളാണ് പിന്നീട് പറയുന്നത്. സർക്കാരൊരു നിയമം ഉണ്ടാക്കുമ്പോൾ ആദ്യം നിയമം ഉണ്ടാക്കും, പിന്നെ ചട്ടങ്ങളുണ്ടാക്കും. ഓരോ സാഹചര്യത്തിലും അതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന്. ഇതാണ് ഈ ചട്ടങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ നിയമങ്ങൾ ഓരോ സാഹചര്യത്തിലും എങ്ങനെയാണ് അത് പാലിക്കേണ്ടത് നമ്മൾ തിരിച്ചറിയണം. ആ ചട്ടങ്ങൾ പാലിക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഈജിപ്തുകാരുടെ മേൽ വരുത്തി വെച്ച ആ വിനകൾ ഒന്നും നിങ്ങൾക്ക് നിങ്ങളുടെ മേൽ വരുത്തുകയില്ല. ഇങ്ങനെയൊക്കെ ചെയ്യാതെ നമ്മൾ വാശി പിടിച്ചിരുന്നിട്ട് എന്തെങ്കിലും ഉണ്ടായി കഴിയുമ്പോൾ ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോയി, ഞാൻ അല്ലെങ്കിൽ എല്ലാ ദിവസവും കുർബാന സ്വീകരിച്ചു, ഞാൻ ദശാംശം കൊടുത്തു, ഇങ്ങനെയൊക്കെ നമ്മൾ പറയും. എന്നിട്ടെന്താ ദൈവം ഇങ്ങനെയൊക്കെ ചെയ്തത്? ദൈവം ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പശ്ചാത്തലം എന്താണ്? അത് ഈ ജോബിനെ പരീക്ഷിച്ചതുപോലെ, ഈശോയെ തന്നെ പിശാച് പരീക്ഷിച്ചതുപോലെ നമുക്ക് ഇതിനെയൊക്കെ അതിജീവിക്കാൻ കഴിവുണ്ട് എന്ന് ദൈവം കാണിച്ചു തരുന്നൊരവസ്ഥയാണ്. നമ്മൾ ഈശോയോട് ചേർന്ന് നിൽക്കുമ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും നമ്മൾ വിട്ടുപോവുകയില്ല എന്ന് ലോകത്തിന് മുഴുവൻ കാണിച്ചു കൊടുക്കാൻ വേണ്ടി നമ്മളെ സാക്ഷികളാക്കുന്നതാണ്. അതുകൊണ്ട് നമ്മളാരും ഭയപ്പെടരുതെന്ന് ചുരുക്കം. രണ്ടാമത്തെ വായന എഫേസ്യസ് ലേഖനം ഒന്നാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. കർത്താവായ ഈശോയിലുള്ള നിങ്ങളുടെ വിശ്വാസത്തെയും എല്ലാ വിശുദ്ധരോടും നിങ്ങൾ പ്രകടിപ്പിക്കുന്ന സ്നേഹത്തെയും കുറിച്ച് കേട്ട നാൾ മുതൽ എൻ്റെ പ്രാർത്ഥനകൾ നിങ്ങളെ ഞാൻ അനുസ്മരിക്കുകയും നിങ്ങളെപ്രതി ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്യുന്നെന്ന് വിരമിച്ചിട്ടില്ല. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ ദൈവവും മഹത്വത്തിൻ്റെ പിതാവുമായവൻ ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട് തന്നെക്കുറിച്ച് ഉള്ള പൂർണ്ണമായ അറിവിലേക്ക് നിങ്ങളെ നയിക്കട്ടെ. ഏതു വിധത്തിലുള്ള പ്രത്യാശയിലേക്കാണ് അവിടുന്ന് നിങ്ങളെ വിളിച്ചിരിക്കുന്നതെന്ന് അറിയാനും വിശുദ്ധർക്ക് അവകാശമായി അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന മഹത്വത്തിൻ്റെ സമൃദ്ധി മനസ്സിലാക്കാനും നിങ്ങളുടെ ആന്തരിക നേത്രങ്ങളെ അവിടുന്ന് പ്രകാശിപ്പിക്കട്ടെ. അതുവഴി അവൻ്റെ പ്രഭാ പ്രാഭപൂർണമായ പ്രവർത്തന പ്രവർത്തനത്തിനനുസൃതമായി വിശ്വാസികളായ നമ്മിലേക്ക് പ്രവഹിക്കുന്ന അവൻ്റെ അപരിമേയമായ ശക്തിയുടെ മഹനീയത എത്രമാത്രമെന്ന് വ്യക്തമാവട്ടെ. വലിയ ദൈവശാസ്ത്രവും ഒക്കെയാണ് പൗലോസ് പറയുന്നത്. ചുരുക്കം ഇത്രയേ ഉള്ളൂ. വളരെ ചുരുക്കി പറഞ്ഞാൽ ഈശോ ആരാണെന്ന് തിരിച്ചറിയുക. ഈശോ ആരാണെന്ന് തിരിച്ചറിയുകയും ആ അറിവിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങളെ നമ്മൾ നിയന്ത്രിക്കുകയും ചെയ്യുക, ക്രമീകരിക്കുകയും ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇതെല്ലാം തിരിച്ചറിയാനുള്ള ഒരു ആന്തരിക നമ്മുടെ ആന്തരിക നേർ നേത്രത്തിന് കാഴ്ച ലഭിക്കുമെന്നാണ് പറയുന്നത്. നമ്മൾ എങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഈശോയെ തിരിച്ചറിയേണ്ടത്? അത് ഇതിലൂടെയെല്ലാമാണ്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ ദൈവ ഈശോ മിശിഹായുടെ ദൈവവും മഹത്വത്തിൻ്റെ പിതാവുമായവൻ ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട്.
ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ. ജ്ഞാനമെന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവികമായ കാഴ്ചപ്പാടാണ്. വെളിപാടെന്ന് പറയുന്ന ദർശനങ്ങൾ, നമുക്ക് ദൈവം തരുന്ന കാഴ്ചപ്പാടുകൾ. അതുകൊണ്ട് അതിൻ്റെ ആത്മാവിനെ നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട്. അപ്പോൾ ഈ ജ്ഞാനവും ഈ വെളിപാടുമൊക്കെ നമുക്ക് ദൈവം പ്രദാനം ചെയ്യും. അങ്ങനെയാണ് തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് നമ്മളെ നയിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ പറയുന്ന രീതിയിൽ ആന്തരിക നേത്രങ്ങൾ കൊണ്ട് നമുക്കിതിനെല്ലാം കാണാൻ കഴിയണമെങ്കിൽ ഈ പറയുന്ന ആത്മാവ്, ജ്ഞാനത്തിൻ്റെ ആത്മാവ് ഉണ്ടായിരിക്കണം, വെളിപാടിൻ്റെ ആത്മാവ് നമുക്കുണ്ടാകണം. ജ്ഞാനത്തിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം നാലാം വാക്യം പറയുന്നത് കപടഹൃദയത്തിലേക്ക് ജ്ഞാനം പ്രവേശിക്കുന്നില്ലെന്നാണ്. കപടഹൃദയത്തിലേക്ക് ഒരിക്കലും ജ്ഞാനം പ്രവേശിക്കില്ല. ജ്ഞാനമെന്ന് പറഞ്ഞാൽ ഈ ദൈവത്തിൻ്റെ ഉൾക്കാഴ്ച. അതെന്തുകൊണ്ടാണ്? ദൈവമെന്ന് പറയുന്ന പരമപരിശുദ്ധി ആണ്. അങ്ങോട്ട് യാതൊരു തരത്തിലുള്ള മ്ലേച്ഛതയ്ക്കും തിന്മയ്ക്കും ഒന്നും സ്ഥാനമില്ല, കടക്കാൻ പ്രവേശിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഈ ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിന് നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മുടെ മനസാക്ഷി ശുദ്ധമാണ് എന്ന് നമ്മൾ നിരന്തരമായിട്ട് ഉറപ്പുവരുത്തിയേ മതിയാകൂ. എട്ട് പതിനാല് സുഭാഷിതം, എട്ട് പതിമൂന്ന് സുഭാഷിതം പറയും, തിന്മയെ തിന്മയെ വെറുക്കുന്നതാണ് ദൈവഭയമെന്ന് പറയുന്നത്, അല്ലെ ദൈവഭക്തി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിൽ ഈ തിന്മയില്ല എന്ന് നമുക്ക് ഉറപ്പുവരുത്താൻ കഴിയണം. ഈശോയുടെ വാക്കുകളിൽ എന്താണ് തിന്മയെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. പൗലോസിൻ്റെ വാക്കുകളുണ്ട്. എഫേസ്യ ലേഖനത്തിൽ ലേഖനത്തിലൊക്കെ അദ്ദേഹം പറയും, എന്താണ് ആത്മാവിൻ്റെ ഫലങ്ങൾ, എന്താണ് ജഡത്തിൻ്റെ ഫലങ്ങൾ. ആ ആത്മാവിൻ്റെ ഫലങ്ങളൊക്കെയാണ് നന്മ എന്ന് പറയുന്നത്. ആ രീതിയിൽ നമ്മുടെ മനസ്സിനെയൊക്കെ രൂപപ്പെടുത്താൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ ഈ പറയുന്ന വെളിപാടിൻ്റെയും അതുപോലെ തന്നെ ജ്ഞാനത്തിൻ്റെയൊക്കെ ആത്മാവ് നമ്മളിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. അങ്ങനെയുള്ളൊരു പ്രത്യാശയിലേക്കാണ് നമ്മൾ വിളിച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ളൊരു ആത്മാവ് നമ്മളിൽ പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് പ്രത്യാശയുള്ളൊരു ജീവിതമുണ്ടാവുകയും അത് മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ ജീവിക്കുമ്പോൾ അവർക്കും ഇതിലേക്ക് വരാനായിട്ട് തോന്നുകയൊക്കെ ചെയ്യുകയുള്ളൂ. പ്രിയമുള്ളവരെ, ഈ ദനഹാക്കാലത്ത് കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുന്ന അതൊക്കെയാണ്. താൻ തന്നെ നമുക്ക് വെളിപ്പെടുത്തി തന്നത് അങ്ങനെയൊക്കെയാണ്. തൻ്റെ പ്രവർത്തനത്തിലൂടെ, തൻ്റെ ആ ജീവിത ശൈലിയിലൂടെ, തൻ്റെ വാക്കിലൂടെ, പ്രതികരണത്തിലൂടെ ഇതൊക്കെ നമ്മളും അനുകരിക്കണം എന്നതാണ് ഈ പറഞ്ഞു വരുന്നതിൻ്റെ ചുരുക്കം. സുവിശേഷം, മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്. യോഹന്നാൻ മാംദാന വിളിച്ചു പറയുന്നൊരു കാര്യമാണ്. അവൻ ഇപ്രകാരം ഉദ്ഘോഷിച്ചു, എന്നേക്കാൾ ശക്തനായവൻ എൻ്റെ പിന്നാലെ വരുന്നു. കുനിഞ്ഞ് അവൻ്റെ ചെരുപ്പിൻ്റെ വള്ളികളഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. ഞാൻ നിങ്ങൾക്ക് ജലം കൊണ്ടുള്ള സ്നാനം നൽകി, അവനോ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് സ്നാനം നൽകും. അന്നൊരിക്കൽ ഈശോ ഗലീലയിലെ നസറത്തിൽ വന്ന് ജോർദാനിൽ വെച്ച് യോഹന്നാനിൽ നിന്ന് സ്നാനം സ്വീകരിച്ചു. വെള്ളത്തിൽ നിന്ന് കയറുമ്പോൾ പെട്ടെന്ന് അവ ആകാശം പിളരുന്നതും ആത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ തൻ്റെ മേലിറങ്ങി വരുന്നതും അവൻ കണ്ടു. സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരമുണ്ടായി, നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ഇവിടെ ഈ യോഹന്നാൻ പറയുന്നത് എന്താണ്? എന്നേക്കാൾ ശക്തനായവൻ എൻ്റെ പിന്നാലെ വരുന്നു, കുനിഞ്ഞ് അവൻ്റെ ചെരുപ്പിൻ്റെ വള്ളികൾ അഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല.
ഇത് നമുക്ക് പറയാൻ കഴിയുമോ എന്നുള്ളതാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ഈശോയെ വെളിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ. ആളുകളൊക്കെ യോഹന്നാനെ വലിയൊരു പ്രവാചകനായിട്ടൊക്കെ കാണുകയാണ്, എല്ലാവരും അവരുടെ അവൻ്റെ പുറകെ കൂടുകയാണ്. പക്ഷെ അവൻ വിളിച്ചു പറയുകയാണ്, എന്നേക്കാൾ ശക്തനായവൻ എൻ്റെ പിന്നാലെ വരുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ ഈശോയുടെ ശരീരത്തിൻ്റെ അവയവങ്ങൾ മാത്രമാണ്. നമ്മളാരും ശിരസല്ല, നമ്മളല്ല ആ ശരീരമെന്ന് പറയുന്നത്. പലപ്പോഴും നമുക്ക് നമ്മുടെ അഹങ്കാരത്തിൽ അങ്ങനെയൊക്കെ പറയാനായിട്ട് തോന്നും, ആ എനിക്ക് ദൈവം വെളിപ്പെടുത്തുന്നിരിക്കുന്നത് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ്. നമ്മൾ കേവലം അവയവങ്ങൾ മാത്രമാണ്. ശിരസ് പറയുന്നതനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നതും ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ ഈ യോഹന്നാൻ പറയുന്നത് പോലെ നമുക്കും പറയാൻ കഴിയും, കുനിഞ്ഞ് അവൻ്റെ ചെരുപ്പിൻ്റെ വള്ളികളഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. അവൻ്റെ ചെരുപ്പിൻ്റെ വള്ളികൾ, നമുക്കറിയാം ചെരുപ്പ് മനുഷ്യൻ കാലിലിട്ടുകൊണ്ട് നടക്കുന്നതാണ്. ആ കാ കാലിൽ ഒരുപാട് ചെളിയിലും ഒക്കെ ചവിട്ടി നടക്കുന്ന ആ ചെരുപ്പിൻ്റെ വള്ളി അഴിക്കാൻ പോലും എനിക്ക് യോഗ്യതയില്ല എന്ന് പറയുന്ന ആ യോഹന്നാൻ്റെ മാതൃക. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ വെളിപ്പെടുത്തുക എന്ന് പറയുമ്പോൾ എന്താണ് അർത്ഥമാക്കുന്നത്? നമ്മൾ ആരെ വെളിപ്പെടുത്താൻ കടപ്പെട്ടിരിക്കുന്നുവോ അവനെ വെളിപ്പെടുത്തുക എന്നുള്ളതാണ്. നമ്മൾ ഈശോയുടെ ശിഷ്യഗണമാണ്, ഈശോയുടെ ശരീരത്തിൻ്റെ അവയവങ്ങളാണ്, അവിടുന്നാകുന്ന മുന്തിരിച്ചെടിയുടെ ശാഖകളാണ്. നമ്മൾ അവിടുത്തെയാണ് അവിടുത്തെയാണ് വെളിപ്പെടുത്തേണ്ടത്, ആ ശരീരത്തെയാണ് വെളിപ്പെടുത്തേണ്ടത്, ആ ശിരസിനെയാണ് നമ്മൾ വെളിപ്പെടുത്തേണ്ടത്. നമ്മുടെ പ്രവർത്തനത്തിലൂടെ ഞാൻ വലുതാകാൻ ശ്രമിക്കുകയല്ല, അവൻ വളരണം, ഞാൻ ചെറുതാകണം എന്ന് പറയുന്ന ആ ഒരു ശൈലി നമുക്ക് എളുപ്പമൊന്നുമല്ല. മനുഷ്യൻ്റെ മനസ്സിലെപ്പോഴും എനിക്ക് വലിയ ആളാകണമെന്നുള്ളതാണ്. പക്ഷേ ഈശോ പറയുന്നത് അങ്ങനെയല്ല. ഈശോയുടെ ശൈലിയും അതല്ല. നമ്മൾ ചെറുതാകണം, എന്നിട്ട് ഈശോ വലുതാകണം. ഈ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈശോയുടെ ചിത്രമാകണം ഈ സഭയെന്ന് പറയുന്നത്. നിർഭാഗ്യവശാൽ അങ്ങനെയല്ല ഇന്ന് നമ്മൾ കാണുന്നത്. നമുക്കറിയാം, അത് യഥാർത്ഥത്തിൽ ഒരു കൗണ്ടർ വിറ്റ്നസ്സിംഗ് ആണ്, എതിർ സാക്ഷ്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. കൊച്ചു കൊച്ചു കാര്യങ്ങളുടെ പേരിൽ വഴക്കുണ്ടാക്കി വിഭാഗതയുണ്ടാക്കി കർത്താവിൻ്റെ ശരീരത്തെ നമ്മൾ അവഹേളിക്കരുത്. പ്രിയമുള്ളവരെ, നമുക്ക് ഓർക്കാം, നമ്മൾ ഈശോയെ ഈശോ സ്വയം വെളിപ്പെടുത്തിയതുപോലെ നമ്മളെ തന്നെ വെളിപ്പെടുത്തണം. അത് ഈശോയുടെ മൗതിക ശരീരമാണ് എന്നുള്ള പൂർണ്ണമായ അവബോധത്തോടു കൂടിയായിരിക്കും നമ്മുടെ സംസാരവും നമ്മുടെ പ്രവൃത്തിയുമൊക്കെ ആ രീതിയിലാവട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.